ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതേ ഗോപികമാരുടെ പരാതികളെ കുറിച്ചാണ് കേട്ടോ. ഒരു ദിവസം യശോദാമ്മയും രോഹിണിയമ്മയും നമ്മുടെ ഉണ്ണിക്കണ്ണനും ബലരാമേട്ടനും എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ ഇങ്ങനെ കൊഞ്ചിക്കുക. അപ്പോഴാണ് ഒരു കൂട്ടം ഗോപികമാർ വരുന്നത്. വരുന്ന കണ്ടപ്പോൾ തന്നെ യശോദാമ്മയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ പരാതിക്കെട്ടുകളുമായിട്ട് വരികയാണെന്ന്. അപ്പോൾ വന്നപ്പോൾ അവർ ചോദിച്ചു, എന്താ യശോദ സുഖമല്ലേ, ഞങ്ങൾ എന്തിനാ വന്നേന്ന് അറിയോ എന്ന് ചോദിച്ചു. ആ എനിക്കറിയാം, പരാതി പറയാനാവൂലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണനും നോക്കിയിട്ട് യശോദാമ്മ ഉണ്ണിയാണെങ്കിലും ഒന്നറിയാത്ത ഭാവത്തിൽ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗോപിക വന്നിട്ട് പറഞ്ഞു, എന്താ ഇന്നലെ ഉണ്ടായെന്നറിയോ എൻ്റെ യശോദേ, ഞാനേ പാല് കറക്കാനായിട്ട് പോകുന്നതിന് മുന്നേ തന്നെ നിന്റെ മകൻ വന്നിട്ട് പശുക്കുട്ടിയുടെ കെട്ടഴിച്ചു വിട്ടു. അപ്പോൾ ആ കുട്ടിയാണെങ്കിലോ അമ്മ പശുവിൻ്റെ പാല് കുടിച്ചിട്ട് ഞാൻ വരുമ്പോഴേക്കും പാലൊക്കെ കഴിഞ്ഞിരിക്കണു, അപ്പോൾ എനിക്ക് കറന്നപ്പോൾ പാലൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്തൊരു ഗോപിക വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഗൃഹത്തിലെ ഈ പാലും വെണ്ണയും തൈരും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവനും കൂട്ടുകാരൊക്കെ കൂടി വന്നിട്ട് അതൊക്കെ എടുത്ത് കഴിച്ചു. അപ്പൊ ശകാരിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഇവൻ എന്താ പറഞ്ഞതെന്നറിയോ, അതേ ഞങ്ങളുടെ വീട്ടിലും ഈ പാലും തൈരും വെണ്ണയൊക്കെ ഉണ്ട്, ഇവിടെ വന്നിട്ട് മോഷ്ടിച്ച് കഴിക്കാൻ മാത്രം ദാരിദ്ര്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് എന്തെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ എൻ്റെ യശോദ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അടുത്തൊരു ഗോപിക വന്നിട്ട് പറഞ്ഞേ, അതെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇവരെന്താ ചെയ്തതെന്നറിയോ, ഇതേപോലെ പാലും തൈരും വെണ്ണയൊക്കെ മോഷ്ടിച്ചെടുത്തു, അതൊക്കെ കഴിച്ചു. പിന്നെ അവിടെ വന്നിട്ടുള്ള പൂച്ചയ്ക്കും അതേപോലെ കുരങ്ങന്മാർക്കും ഒക്കെ ഇങ്ങോട്ട് വിസ്തരിച്ച് അങ്ങോട്ട് കൊടുത്തു. അവരാണെങ്കിലോ വയറ് നിറച്ച് കഴിച്ചിട്ട് പിന്നെ അവർക്കൊന്നും വേണ്ടാതെ കേട്ടോ. അപ്പൊ ഇവൻ എന്താ പറയണെന്നറിയോ, അല്ലെങ്കിൽ ഈ വെണ്ണയൊക്കെ പഴയതാ, കണ്ടില്ലേ കുരങ്ങന്മാർക്ക് പോലും വേണ്ട എന്നും പറഞ്ഞിട്ടാണ് ആ കലവും ഉടച്ചിട്ടിട്ട് അവിടുന്ന് പോയതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അടുത്തൊരു ഗോപിക പറഞ്ഞു, ഞാൻ എന്താ ചെയ്തതെന്നറിയോ, ഈ വെണ്ണയും പാലും തൈരൊക്കെ ഞാൻ ഇരുട്ടുള്ള ഒരു മുറിയിലാണ് കൊണ്ടുവച്ചേ. അപ്പൊ ഇവർ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കാണില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവർ വന്നു, കൃഷ്ണനുണ്ടായിരുന്നു രാമനുണ്ടായിരുന്നു, രണ്ടുപേരും കൂടി വന്നപ്പോൾ എന്താ ഉണ്ടായത്, ഇവരുടെ ദേഹത്ത് യശോദാമ്മ കുറേ ആഭരണങ്ങൾ അണിയിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, സ്വർണ്ണാഭരണങ്ങൾ, രത്നാഭരണങ്ങൾ, പവിഴം കൊണ്ടുള്ളത്, മുത്ത് കൊണ്ടുള്ളത്, ഇതിൻ്റെയൊക്കെ ആ ഒരു തിളക്കം കൊണ്ട്, ആ വജ്രാഭരണങ്ങളുടെയൊക്കെ തിളക്കം കൊണ്ട് അവിടെയൊക്കെ പ്രകാശം പരന്നു. അപ്പൊ കുട്ടികളെല്ലാം കണ്ടു. എന്നിട്ട് അവരത് മോഷ്ടിച്ച് എടുത്തുകൊണ്ട് പോയിട്ട് കഴിച്ചു. അപ്പൊ ഞാൻ എന്താ യശോദാമ്മയോട് പറഞ്ഞു വരണേന്നറിയോ, ഇനി വരുമ്പോഴേ കുട്ടികൾക്ക് ആഭരണങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഒന്നും ഈ ആഭരണങ്ങളൊന്നും അണിയിക്കാതെ പറഞ്ഞയച്ചാൽ മതി എന്നാണ് പറയണത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ യശോദാമ്മയ്ക്ക് സന്തോഷവും അതുപോലെ ആ കുറുമ്പുള്ള മുഖമൊക്കെ കാണുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ട് കേട്ടോ യശോദാമ്മയ്ക്ക്. അപ്പൊ വേറൊരു ഗോപിക പറഞ്ഞു, അതൊന്നും പറ്റില്ല, കാരണം ആഭരണങ്ങൾ ഇല്ലാതെ വന്നിട്ട് യാതൊരു കാര്യവും ഇല്ല, ഈ രണ്ട് കുട്ടികൾക്കും ഒരു പ്രത്യേക തേജസ്സുണ്ട് അവരുടെ ദേഹത്ത്, അപ്പൊ ആഭരണങ്ങൾ ഇട്ടില്ലെങ്കിലും ഇവരെവിടെ വന്നാലും വെളിച്ചം പരക്കും. അതൊക്കെ കണ്ട കേട്ടപ്പോ യശോദാമ്മയ്ക്ക് വലിയൊരു സന്തോഷമൊക്കെ അങ്ങോട്ട് തോന്നി കേട്ടോ. അപ്പൊ വേറൊരു ഗോപിക പറയണേ, അതെ ഇത്രയൊക്കെ കുറുമ്പിന്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ടും എന്തെങ്കിലും ഒരു ഭാവമാറ്റം ഈ കണ്ണൻ്റെയോ രാമൻ്റെയോ മുഖത്തുണ്ടാന്ന് നോക്കിയേ, അവരെ മുഖം ഒന്ന് നോക്ക്, എന്തൊരു പാവമായിട്ട് അവരിയ്ക്കണേ എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ യശോദാമ്മ നോക്കുമ്പോൾ ഇതേപോലെ തന്നെയാ, പാവത്താന്മാരായിട്ട് രണ്ട് കുഞ്ഞു കുട്ടികൾ, ഒന്നുമേ അറിയാത്ത രീതിയിൽ. അപ്പോൾ നമുക്ക് എന്താ തോന്നുക, ഈ കുറുമ്പൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും കൂടെ അവരെ ശിക്ഷിക്കാനായിട്ട് തോന്നില്ലല്ലോ, അത്രയും പാവം പിടിച്ചിട്ടാ രണ്ട് കുട്ടികളും യശോദാമ്മയുടെ രോഹിണിയമ്മയുടെ അടുത്തിരിക്കുന്നത്.